ചെറുകിട കർഷകർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ഹാൻഡ് സ്പ്രെയറാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നിലവിൽ കീടനാശിനികൾക്ക് പുറമെ ഫെർട്ടിലൈസേഴ്സും എല്ലാം സ്പ്രേ ആയിട്ടാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ കൃഷിയിലേക്ക് ഇറങ്ങുന്ന ആളുകളുടെ കയ്യിൽ ഒരു നല്ല സ്പ്രെയർ ഉണ്ടാകുന്നത് വളരെ നല്ലതാണ്. ഇത് നാസ്പാക്ക് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു സ്പ്രെയറാണ്. സമാനമായിട്ടുള്ളൊരു സ്പ്രെയർ കഴിഞ്ഞ ആറ് വർഷമായിട്ട് ഞാൻ ഉപയോഗിച്ചതാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഒരു സ്പ്രെയറിനെ കുറിച്ച് നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ സ്പ്രെയറിന് ആയിരത്തി നാനൂറ്റമ്പത് രൂപയാണ് വില. അപ്പം ഞാൻ മാനന്തവാടിയിൽ നിന്നാണ് ഇത് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് കൊണ്ട് നിർമ്മിച്ച ഒരു സ്പ്രെയറാണ്. മാത്രമല്ല ഇതിൻ്റെ ഹോസ്, ഹാൻഡിൽ, നോസിൽസ് എല്ലാം നല്ലൊരു ക്വാളിറ്റിയുള്ളൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ കൂടെ നാല് ടൈപ്പ് നോസിൽസ് നമുക്ക് ലഭിക്കുന്നുണ്ട്. മാത്രമല്ല അത്യാവശ്യം ഉള്ള കുറേ വാഷറുകളും എല്ലാം ഇതിൻ്റെ കൂടെ എക്സ്ട്രാ ലഭിക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കംപ്ലൈൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ചേഞ്ച് ചെയ്തിട്ട് കറക്റ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു നാസ്പാക്കിൻ്റെ spreyar അസംബിൾ ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. ഇതിൻ്റെ ഹാൻഡിലാണെങ്കിലും ഇതിൻ്റെ ഹോസ് പൈപ്പാണെങ്കിലും പൈപ്പാണെങ്കിലും ഒക്കെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ കണക്ട് ചെയ്യാൻ പറ്റും. മാത്രമല്ല ഇത് ഓപ്പറേറ്റ് ചെയ്യാനും വളരെ എളുപ്പമാണ്. ഇത് പതിനാറ് ലിറ്ററിൻ്റെ ടാങ്കാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ലിവർ നോർമലി നമുക്ക് വളരെ ഈസി ആയിട്ട് ഒരു കൈയിനെ കൊണ്ട് ലിവർ ചലിപ്പിച്ചുകൊണ്ട് വളരെ ഈസി ആയിട്ട് നല്ല പവർഫുള്ളായിട്ട് ഇത് സ്പ്രേ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് വാഴക്കാണെങ്കിലും നെല്ലിനാണെങ്കിലും പച്ചക്കറിക്കാണെങ്കിലും ഒക്കെ വളരെ എളുപ്പത്തിൽ സ്പ്രേ ചെയ്യാൻ പറ്റുന്നൊരു മെഷീനാണ്. കമ്പാരിറ്റീവ്ലി കോസ്റ്റ് എഫക്റ്റീവാണ് ഈ ഒരു മെഷീന്.